കുറച്ചു നേരം മുമ്പ് ഇവൻ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി ഇവനെ പൊറത്തു കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ ഞങ്ങളെ വീണ്ടും ഏരിൽ കയറ്റു എന്ന് പറഞ്ഞുണ്ട് ഞങ്ങളത് തെളിവ് സഹിതം ഞങ്ങൾ അവനെ പൊറത്ത് കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തിട്ടുണ്ട് ഇനി നീ പരാതി പറയില്ലോ അവന് രാത്രി പതിനൊന്ന് നാപ്പതായി ഇവൻ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി അവന്റെ മൊബൈലില് അവൻ ലൈവ് ഞങ്ങളെ കൊണ്ടുപോയിട്ട് ഭീഷണിപ്പെടുത്തിയതല്ല പിന്നെ ഞാന് ചിറ കൊടിഞ്ഞത് പോലെ നിങ്ങളുടെ വീട്ടിൽ വീട്ടിലിരിക്കുന്നു നാല് ദിവസമായി നിങ്ങള് ജോലി തിരക്ക് കാരണം എന്റെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല ഓഹോ നിങ്ങള് നിങ്ങടെ പിറക്കാട് അനിയനാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ എന്താണെങ്കിലും കുഞ്ഞിക്കാൽ പെട്ടെന്ന് കാണണ്ട ആവശ്യമില്ല കാരണം ആ കുഞ്ഞിക്കാല് വന്നിട്ടുണ്ടെങ്കിൽ ഞാനായിരിക്കും അവരെ തല വരുന്നതാണ് നിന്റെ സിംഗിൾ എഫക്റ്റ് നിങ്ങളെ ഞങ്ങൾ ഇതിടാൻ കാരണം ഇതിന് ഇവരെ ഭക്ഷണം എന്ന് ഞങ്ങളെ വൻ ഇല്ല പറഞ്ഞു ഇവൻ കൊടുത്തില്ലായി പോയി ഞങ്ങളൊന്നും ഇവനെ പറഞ്ഞു അതുകൊണ്ട് വിത്ത് തെളിവ് വന്നപ്പം മെനു വന്നിട്ട് നിങ്ങളുടെ ഓർഡർ എടുക്കുന്ന ചേട്ടാ എന്ത് വേണോന്ന് ഇവൻ ലിസ്റ്റ് അങ്ങോട്ട് ഞാൻ പറഞ്ഞു പെട്ടെന്ന് എടുത്തിട്ട് ഓടിക്കും

കൊള്ളല്ലേ പിന്നെ കൊള്ളാം സൂപ്പർ ആയിട്ടുണ്ടോ ഒരു പൊട്ടാറ്റോ വെജസും കൂടിയായിട്ട് ഹായ് നവിൻ ഹായ് നവിൻ ഹായ് ഹായ് ബ്ലാക്ക് ഹണ്ടേഴ്സ് ബൈക്കിൽ ഇരുന്നാ പോലെ എന്നെ എവിടെങ്കിലൊക്കെ കൊണ്ടുപോ ബ്ലാക്ക് ഹണ്ടേഴ്സ് ബിഗ് ബോസ് പോയിട്ട് എല്ലാവരും ഒഴിച്ചേക്കും പൊട്ടാറ്റോ ബസ് നല്ല വലിയ വജസ് ആക്കി ഓട്ടോ അല്ലാണ്ട് ഗ്രഹണി പിടിച്ച പൊട്ടാറ്റോ കൊണ്ടേഴ്സാക്കുന്നു ചട്ടായി അച്ചൂസ് പന്ത്രണ്ട് മണിയായിട്ട് ഉറക്കൊന്നും ഇല്ല നിങ്ങൾക്ക് ലൈവില് വന്നിരിക്കുന്ന പന്ത്രണ്ട് മണിക്ക് തിന്നുകൊണ്ടിരിക്കുന്നു കാർത്തിക് നെവിൻ വെരി ഗിഫ്റ്റഡ് സിംഗർന്നൊക്കെ എന്റെ അഡ്രസ് പറഞ്ഞതാ ഈ സിംഗർ ഞങ്ങള് വീട്ടിലേക്ക് പറഞ്ഞു വരാ രാജഹംസം രാജഹംസം രൂപി ചേട്ടൻ എവിടെ എന്താ രൂപചട്ടാണോ ഞങ്ങളെ ഇപ്പൊ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി നെവിൻ ചേട്ട കോഫി താങ്ക് യു കോഫിയാണ് അല്ലേ പഴയ നെവിൻ ലുക്ക് ആണ് സൂപ്പർന്നിപ്പോ എന്താ മെറ്റീരിയൽ വിന്നർ എന്നൊക്കെ കാർത്തിക് ാണ് വി ഒരുപാട് ഇഷ്ടം ചേട്ടായി നോബിൻ നാട്ടിൽ വായു എന്നൊക്കെ തീർച്ചയായിട്ടും വരുന്നതാണ് എന്നെ വിളിച്ചിട്ടുണ്ട് നോബിന്റെ ചേട്ടൻ്റെ മമ്മി അതെ എൻറെ മമ്മി എന്റെ മമ്മിയായിട്ട് വരും ചെമ്മീനച്ചാർ കഴിക്കാൻ തീർച്ചയായിട്ടും ചൊല്ലുന്നുണ്ട് കൊറേ നാളുകള് കൂടിയാണ് ലൈവില് വരുന്നത് കേട്ടോ ഒത്തിരി നാട് കൂടി വരുന്നതാ ഈ ചെക്കൻ ഞങ്ങള് അങ്ങനെ ഭീഷണിപ്പെടുത്തി എല്ലാരും സുഖമായിട്ടിരിക്കുന്നോ അവളെ ഞാൻ നോക്കിയപ്പോ അവിടെ എന്നിട്ട് ഇങ്ങനെ ലൈവ് കണ്ടിരിക്കൻ ലൈവ് പോയ ഇപ്പൊ ആയിരം പേര് വരും നീ ഭയങ്കര സെലിബ്രേറ്റ് ചെയ്യല്ലേ ഹായ് നീ വിചട്ടനുണ്ടോന്ന അത് ഇവളായിച്ചേ പിന്നെ എല്ലാരും സുഖായിട്ടിരിക്കുന്നു ഫുഡ് കഴിച്ചോ ബിഞ്ഞി നിങ്ങൾ ഓക്കെ ഇല്ല ഇവ അവൾക്ക് പറഞ്ഞപ്പിച്ചിരി മെന്റലി എന്തോ ഇഷ്യൂ വന്നിട്ടുണ്ട് ആൾക്കാർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ് അത് എന്റെ പേരിൽ പറഞ്ഞുകൊണ്ടിരിക്കണം ഏ പിന്നെന്താണ് ഞങ്ങൾ രാത്രി ഇപ്പത്തെ സമയത്ത് പന്ത്രണ്ട് മണി ആവാന്ന സമയത്ത് കുറവോണത്ത് അൽതാസയില് ഓ ഒരു വിശപ്പ് മാറ്റാൻ വേണ്ടി വന്നതാണ് മണിക്കൂർ ഇവിടെ ഇരിക്കണോന്നറിയത്തില്ല ഇത് കഴിഞ്ഞിട്ട് ഒരു ഉറക്കം ഉണ്ടാവും ബാക്കിയും രാവിലെ സമാധാനം ഉണ്ട് പിന്നെ രാവിലെ എണ്ണീക്കുമ്പോഴേ ഒന്ന് വാദം പറ്റില്ല താ എനിക്ക് ചായ എന്ന് പറഞ്ഞു വരും ഹൈ തോമസ്റ്റെഫിപോലൊരു മുതലുള്ളത് കൊണ്ടും ഇതുപോലൊരു മുതലിനിപ്പൊ കിട്ടിയത് കൊണ്ടും ഞങ്ങളുടെ നാട്ടിൽ കൊണ്ടുവരാം നാട്ടിലും കൊണ്ടുവന്നാ പാത്രം പോരാ നിങ്ങൾ എല്ലാരും അവനെ നോക്കുകയും ചെയ്യണം പോയില്ല ദേവീചേട്ട് പോയില്ലേ ഞാൻ കാഴ്ച തന്നെ അവരൊഴിച്ചു കൊടുക്കാത്തോണ്ട് എന്നെ കൊണ്ട് തുടപ്പിക്കാൻ കാഴ്ച എന്നെ കാണിട്ടൊരു പള്ളിയിൽ വെച്ച ലുക്കില്ല ഇപ്പൊ കുഞ്ഞാടെ വനെ ഭക്ഷണമുള്ളു കുഞ്ഞാട് കുഞ്ഞാട് സുഖമാണോ കുഞ്ഞാടെ ഞാൻ എന്റെ ഇവർക്ക് ലൈവ് പോവാ നിന്റെ അവൻ അവന്റെ മൊബൈലിൽ ലൈവ് പോവാ കാണിച്ചെത്ര പേരൊക്കെ വരുന്നത് ഇപ്പൊ കാണിച്ചു തരാഞ്ഞു ചലഞ്ചിങ്ങാണ് നമ്പർ തരുമോന്ന് അവര് ഓക്കി കാണും ഇവരെ പോലെ പ്രാന്ത് പിടിച്ച് നടക്കുന്ന ആരായിരുന്നു എല്ലാരും ഓക്കീട്ടുണ്ടാവും നെക്സ്റ്റ് ഡെയിം ആയിട്ട് ഇപ്പൊ ഇവ വന്നപ്പോടക്കിടക്ക് ലൈവ് പോകണം ലൈവ് പോണോന്നുള്ളൊരു പ്രാന്തണ്ട് നോക്കത്തി

പിന്നെ പിന്നെ ആര് ബിബിയിൽ പോയ ഗുണം എന്താന്ന് വെച്ചാൽ ക്ഷീണിച്ച് പോയതുകൊണ്ട് കൊണ്ടും കഴിക്കാം വലിച്ചു വണ്ണം വെക്കുന്നില്ല ഒരു മാസമായിട്ട് തിന്നുകൊണ്ടിരിക്കാം ക്ഷീണമാകുന്നില്ല തടി വെക്കുന്നില്ല അതാണ് ഒരു പ്രത്യേക ഗുണം അവനെ വണ്ടിക്കാതെ പോയിട്ട് മൊബൈൽ എടുക്കാൻ പോയിക്കോ അവനീ ലൈവ് പോയിട്ട് ും നിറച്ച ആൾക്കാർ അവൻ്റെ ലൈവില് വരുന്നുണ്ടെന്ന് അവനെ കാണിക്കണം ഞങ്ങളെ കാണിക്കാണിക്കണം ഇവനുള്ളവരുണ്ടല്ലോ നമുക്കൊരു സെക്കൻഡ് പോലും വീട്ടിൽ മര്യാദ ഇരിക്കാൻ പറ്റില്ല എപ്പോഴാണ് ലൈവ് പോകുന്ന കർത്താവിന് പോലും കാണുമെന്നാണോ എന്തിനാ എന്നെ കേട്ടോ പക്ഷെ ഞാൻ എനിക്ക് കിട്ടിയ ഞാൻ പോകും എന്തോ ഞാൻ ബോസ് കിട്ടിയ ഞാൻ പോകും എന്താ പക്ഷെ എനിക്ക് എന്താ എൻ്റെ പ്രശ്നം എനിക്ക് ഇങ്ങനെ ഒടക്കം ഉണ്ടാക്കുമ്പോ ഇങ്ങനെ ക്ഷമിച്ച് കൺട്രോൾ ചെയ്ത് നിക്കാ സംഭവം എനിക്കറിയില്ല അതാണ് എൻ്റെ ഒരു ഇഷ്യൂ കൺട്രോള് ചെയ്ത് നിക്ക അതെല്ലേ നെമി ചേട്ടൻ ലൈവില് വരുന്നുണ്ട് ഇപ്പൊ നമ്മളെ കാണിക്കണ ആൾക്ക് നോക്കി ലൈവില് രണ്ടുപേരും ഇതെല്ലാം തിന്ന് ആ നിന്റെ മയാണ് കേളാവും എന്റെ നന്മക്ക് വേണ്ടി തന്നെ അങ്ങനത്തെ നന്മ എനിക്കിപ്പോ ഫുഡ് കഴിഞ്ഞാ തോന്നുന്നു ഞാൻ ഇപ്പൊ മാത്രമല്ല എപ്പോഴും േറ്റം വണ്ടേ നിന്റെ പൂക്കളൊക്കെ കാണാ വൈറ്റിട്ട് അതെ നീ ഇല്ലേ ക്യാമറയുടെ ഫ്രണ്ട് അതും തുറന്നു പഠിച്ചോണ്ട് വന്നു കഴിഞ്ഞാ ഞങ്ങള് മറ്റേ എന്നെ അവന്മാരേ പറഞ്ഞേ മറ്റേ ക്യാമറ ആയിട്ട് ഒളി ക്യാമറ ഒക്കെ നടക്കുന്നവരുണ്ടല്ലോ ണിക്ക് ഇത്രയും പേര് ലൈബ്രറി വരുന്നത് ഞാൻ ഒരിക്കലും പോലും വിചാരിച്ചില്ല ആ ട്ടുനെ കിട്ടിട്ടുണ്ട് തത്തമേനെ കിട്ടിയില്ല ഞാനിപ്പം കൊണ്ടുപോകും എനിക്ക് ഗിഫ്റ്റ് ചെയ്തോ ൊരുമാതിരി കുഞ്ഞാടെ കുഞ്ഞാട് ഇപ്പൊ ഞാൻ കുടിക്കാൻ വേണ്ടി പോകുന്നത് ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ കാര്യം ആലോചിക്കണം ഫാഷൻ ഫ്രൂട്ട് ഉരുമ്പിട്ടാണ് ഇരിക്കുന്നത് ഏ ഫാഷൻ ഫ്രൂട്ട് ജ്യൂസാണ് ഞാൻ കുടിക്കുന്നത് അതെ ചേച്ചിയെ കാണിക്കാൻ ഞാൻ കാണിക്കാൻ ചേച്ചി പിന്നിച്ചിന്ന് ഞങ്ങളുടെ നേരത്തെ വീഡിയോ ഇല്ല യൂട്യൂബില് വിചാരിച്ച എനിക്ക് ഇഷ്ട കേട്ട് അവൻ നമ്മടെ ലൈവ് ഇരുന്ന് ഇവള് വളർന്നോണ്ടിരിക്കാ അല്ലല്ല കാര്യം പറഞ്ഞതാ എനിക്ക് കമന്റ് അപ്പൊ ആളുകൾ എന്ത് പറയട്ടെ അവരോടൊക്കെ പോകാൻ പറയൂ എനിക്ക് എന്റേതായിട്ടുള്ള നിലപാടുണ്ട് ഞാൻ അതിന് കൂടി മാധ്യമ സഞ്ചരിക്കും അവരോടൊക്കെ പോകാൻ പറയൂ ആളുകൾ ബിനീനെ കുത്തി കുത്തി നോവിക്കുന്നുണ്ടോ ആളുകൾ പലതും അവര് പറയുന്നുണ്ടോ അവരോടൊക്കെ പോവാൻ പറയും എന്റെ നിലപാട് എന്റെ അവകാശം ഇവ ലൈഫ് എന്നെ ജീവിതം ഇവരെ ആടാണ് ചെയ്യുന്ന ആളുകൾ നിങ്ങളെ കുത്തി കുത്തി നോവിക്കാറുണ്ടോ കമന്റ് പറയാറുണ്ടോ ബിനീനെ ഏറിലിട്ട് തേക്കാറുണ്ടോ ഏഹ് ഹൃദയത്തിൽ നോവിക്കാറുണ്ടോ ഏ അവരോടൊക്കെ പോവാൻ പറയും

ഇവിടെയുള്ള അപ്പം അപ്പൊ ഞാൻ ലൈവിൽ നിന്ന് പോവാട്ടോ ഇനി അവന്റെ ലൈവില് നിങ്ങൾ കാണുക അതുപോലെ ടാറ്റ ഞാൻ വെറുപ്പിക്കണില്ല